അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പ്രിയമുള്ളവരെ, എം എസ് വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അവൻ്റെ തൃപ്തി ലഭിക്കുന്ന, അവൻ്റെ റിള ലഭിക്കുന്ന, ഇഷ്ടം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ജീവിക്കാൻ, ഈ ദുനിയാവിൽ ജീവിക്കാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഈ ദുനിയാവിലേക്ക് നമ്മെ പടച്ചുവിട്ടത് തന്നെ വലിയ അനുഗ്രഹമാണ്. മാത്രമല്ല, ഈ ദുനിയാവിൽ ജീവിക്കാൻ അള്ളാഹു ഒരുപാട് സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോട് നന്ദി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങൾ നമ്മളോട് ചെയ്യണമെന്നും ചില കാര്യങ്ങൾ നമ്മളോട് ചെയ്യരുത് എന്നും അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞിട്ടുണ്ട്. ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് തന്നെയാണ്. നീ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്താലുള്ള പ്രയാസം നമുക്കാണ്. ചെയ്യണം എന്ന് പറഞ്ഞ കാര്യം ചെയ്താലുള്ള ഗുണവും നമുക്കാണ്. ആയതുകൊണ്ട് ബുദ്ധിയുള്ള മനുഷ്യൻ ചിന്തിച്ച് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാവുന്നതാണ്. അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കേണ്ടവർക്ക് അങ്ങനെ ജീവിക്കാം, അള്ളാഹു പറഞ്ഞതിന് എതിര് ജീവിക്കേണ്ടവർക്ക് അങ്ങനെ ജീവിക്കാം. രണ്ടിനും അതിൻ്റേതായ പ്രവൃത്തി ഫലവും ദൂഷ്യവും ഉണ്ടാകും എന്ന് നമുക്കൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാകും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, നിങ്ങൾ തമ്പുന കണ്ട് വന്നവരായിരിക്കും അല്ലേ? ഈ കാര്യം ഉപേക്ഷിക്കുന്നവർക്കുള്ള പ്രയാസകരമായ പതിനഞ്ച് ശിക്ഷകൾ. ആറെണ്ണം ദുനിയാവിൽ വെച്ച് ഉണ്ടാകും, മൂന്നെണ്ണം മരണസമയത്തുണ്ടാകും, മൂന്നെണ്ണം ഖബറിൽ വെച്ചുണ്ടാകും, മൂന്നെണ്ണം മഹ്ശറയിൽ വെച്ച് ഉണ്ടാകും. ഇതാണ് നമ്മുടെ തമ്പുന. ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളൊക്കെ പലപ്പോഴും നിസ്സാരമാക്കി കാണുന്ന ഒന്നാണ് നമസ്കാരം എന്നുള്ളത്. അഞ്ചു വഖത്ത് നമസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് യാതനകൾ, പീഡനങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നബിയുടെ ശത്രുക്കൾക്കെതിരെ നബി ദുആ ചെയ്തിട്ടുണ്ടായില്ല. ഒരവസരത്തിൽ നബി തങ്ങൾക്ക് അസർ നമസ്കാരം ഖളാ ആയപ്പോൾ ആ അസർ ഖളാക്കിയവർക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയുണ്ടായി. മരണസമയത്ത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സക്രാത്തിൻ്റെ സമയത്ത് വരെ ഉമ്മത്തി യാ ഉമ്മത്തി ഇത്തഖുസ്സലാ, നിസ്കാരം നിങ്ങൾ നിസ്കാരം കൊണ്ട് നിങ്ങളോട് ഞാൻ വസിയത്ത് ചെയ്യുന്നു, നിസ്കാരത്തെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹിൻ്റെ ഹബീബ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. ആയതുകൊണ്ട് തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിസ്കാരം വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഫവൈലുല്ലിൽ മുസല്ലീൻ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നിസ്കരിക്കുന്നവർക്ക് എന്തുണ്ട്? നരകമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരക്കാ അത്തരത്തിലുള്ള നിസ്കാരക്കാർക്ക് നരകമുണ്ട്, നിസ്കരിക്കാത്തവർക്കും നരകമുണ്ട്. അപ്പം നമ്മൾ എന്ത് ഏത് രീതിയിൽ എങ്ങനെ ചെയ്യണം? ഈ നിസ്കാരം നിസ്കരിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. നിസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് വലിയ ശിക്ഷയാണ്. അതിനെക്കുറിച്ച് ഇങ്ങനെ കാണാം. നിസ്കാരം ഉപേക്ഷിക്കുന്നവരെ ആക്കബഹുല്ലാഹു ബി ഹംസ അശറ ഉഖൂബത്തൻ, പതിനഞ്ച് ശിക്ഷകൾ കൊണ്ട് അള്ളാഹു അവരെ ശിക്ഷിക്കുമെന്നാണ്. ഫസിത്തത്തുൻ ഫി ദുനിയ, ആറ് ശിക്ഷകൾ അത് ദുനിയാവിൽ വെച്ചുകൊണ്ടാണ്. വസലാസത്തും ഫി ഖബ്രിഹി, മൂന്നെണ്ണം ഖബറിൽ വെച്ചുകൊണ്ടാണ്. വസലാസത്തുൻ ഇൻദ മൗത്തിഹി, മൂന്നെണ്ണം മരണസമയത്താണ്. അതുപോലെ വസലാസത്തുൻ ഇൻദ ഖുറൂജി മിനൽ ഖബരി, ബാക്കി മൂന്നെണ്ണം ഖബറിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം അഥവാ മഹ്ശറിൽ വെച്ചുകൊണ്ടാണ്. എന്താണ് ദുനിയാവിൽ വെച്ചുകൊണ്ടുണ്ടാവുന്ന ശിക്ഷകൾ? ഫഅമ്മ ഫഅമ്മല്ലാത്തി ഫഅമ്മല്ലാത്തി ഫി ദുനിയ, ദുനിയാവിൽ വെച്ച് ഉണ്ടാകുന്നത്. ഫൽ അവ്വലു യൻസിഉൽ ബറക്കത്തു മിൻ ഉംരിഹി, അവൻ്റെ ആയുസ്സിൻ്റെ ബറക്കത്ത് ഊരിക്കളയും. ആയുസ്സിലുള്ളൊരു ബർക്കത്ത്, അത് പല രീതിയിലാണ് ആയുസ്സിലെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമുക്കൊരു അമ്പത് വയസ്സ് വരെ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അമ്പത് വയസ്സിൽ നല്ലതായ കാര്യങ്ങളൊന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല. ഒരു ജന്മം, ഒരു ജീവിതം അങ്ങനെയായിരിക്കും. ആയുസ്സിൽ ബർക്കത്തുണ്ടാവില്ല. ഉള്ള ആയുസ് കൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവന് കഴിയില്ല. രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും വിഷമൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകും. അതല്ലെങ്കിൽ മറ്റു പല രീതിയിലുള്ള വിഷമങ്ങളുണ്ടാകും. അതല്ലെങ്കിൽ ആയുസ്സിലെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകും. എന്തായിരുന്നാലും ഒന്നാമത്തെ ശിക്ഷ എന്ന് പറയുന്നത് ഫൽ അവ്വലു യൻസുൽ ബർക്കത്തു മിൻ ഉംരിഹി, ആയുസ്സിലെ ബർക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഊരിയെടുക്കും. ഏ അതുപോലെ തന്നെ രണ്ടാമത്തത് രണ്ടാമത്തെ ശിക്ഷ ദുനിയാവിലെ അവസാനിയത്തു യുഹ്മ സീമാ ഉസ്വാലിഹീന മിൻ വജ്ഹിഹി, മുഖത്ത് സ്വാലിഹീങ്ങളുടെ അടയാളങ്ങളുണ്ടാകും മുഅ്മിനീങ്ങളായ ആളുകൾക്ക്. പക്ഷെ അത് നിസ്കരിക്കാത്ത ആളാണോ അവനെക്കുറിച്ച് നമുക്ക് മുഅ്മിനീന്നൊന്നും പറയാൻ പറ്റില്ല, മുസ്ലിം എന്ന് പേരിനിങ്ങനെ പറയാം. അവൻ്റെ മുഖത്ത് നിന്ന് ഈമാനിൻ്റെ ലക്ഷണം ഊരിക്കളയും, അത് മായ്ക്ക മായ്ച്ചു കളയും. മുഖത്തുള്ള ഈമാൻ്റെ ലക്ഷണം മായ്ച്ചു കളയും. അതുപോലെ തന്നെ കണ്ടാലൊരു അസ്വസ്ഥത തോന്നും, അവനിലേക്ക് ആളുകൾ അടുക്കില്ല. അതാണ് രണ്ടാമത്തെ ശിക്ഷ, ദുനിയാവിൽ നിന്ന് ജനങ്ങൾ അവനിൽ നിന്ന് അകലും. മൂന്നാമത്തെ ശിക്ഷ വസാലിസു അലാ കുല്ലി വസാലിസു കുല്ലു അമലി യഅമലുഹു ലാ യുജറുല്ലാഹു അലൈഹി, അവൻ ചെയ്യുന്ന ഒരു അമലിനും അള്ളാഹു പ്രതിഫലം കൊടുക്കുകയില്ല. നമസ്കരിക്കാത്ത ആൾ എന്ത് അമൽ ചെയ്താലും അതിനൊരു പ്രതിഫലം അള്ളാഹു അവന് കൊടുക്കുകയില്ല. അതൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാതെ പ്രതിഫലം ലഭിക്കാത്ത രീതിയിലായിരിക്കും. അപ്പോൾ നിസ്കരിക്കാത്ത ആളുണ്ട്, നന്നായി സ്വതക്ക ചെയ്യും, നന്നായി പിന്നെ സക്കാത്ത് കൊടുക്കും, പക്ഷെ നിസ്കാരമില്ല. ഒരു നിസ്കാരം ഖളാക്കി കഴിഞ്ഞാൽ ആറായിരം വർഷം വരെ ശിക്ഷയുണ്ട് എന്ന് പറയുന്ന നിസ്കാരം ഇല്ലാത്ത മനുഷ്യൻ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് എന്താ കാര്യം? എന്നാലോ നിസ്കാരം ഉണ്ടായിട്ടും ചില കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, പക്ഷെ മനസ്സ് നന്നാക്കാത്തത് കൊണ്ട് നിസ്കാരം പോകും, മറ്റു ചെയ്യുന്ന കാര്യങ്ങളും പോകും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കേണ്ട ഇബാദത്തുകളൊക്കെ നാം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തഖ്വയോടുകൂടി, ഇതുകൊണ്ട് മറ്റുള്ള ഉദ്ദേശങ്ങളൊന്നുമില്ലാതെ ഞാൻ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര നിസ്കാരക്കാരനാണ്, ഞാൻ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര സക്കാത്ത് കൊടുക്കുന്ന ആളാണ്, സദക്ക കൊടുക്കുന്ന ആളാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടാവണം. ഇങ്ങനെ മൈൻഡോടുകൂടി നമ്മൾ കൊടുക്കൂല, അത് കൊടുക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി നാലാമത്തെ ശിക്ഷ ദുനിയാവിൽ വെച്ചുണ്ടാകുന്നത് വറാബിയത്തും ലാ യർഫഉ ലഹു ദുആഉൻ ഇലസ്സമായി, അവൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കൂല, ആകാശത്തിലേക്ക് അവൻ്റെ പ്രാർത്ഥന ഉയർത്തപ്പെടൂല എന്നാ. കഷ്ടപ്പാടുകൾ വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ ദുആ ചെയ്തിട്ട് യാതൊരു പ്രതിഫലം ലഭിക്കൂല. കാരണം എന്താ? നിസ്കാരമില്ല, നിസ്കാരം ഉപേക്ഷിക്കുന്നവരാണ്, അല്ലെങ്കിൽ തോന്നുമസല്ലിയാണ്. ഇതൊക്കെ നമ്മളെ വീട്ടിലില്ലേ, നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നമ്മളെ മക്കൾ നിസ്കരിക്കില്ല. ഏഹ് നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മളിങ്ങനെ ദ്വാരുന്നിട്ട് കാര്യമില്ല, മക്കളെ കൊണ്ട് നിസ്കരിപ്പിക്കണം, നമ്മളും നിസ്കരിക്കണം. വല്ലപ്പോഴും നിസ്കാരമല്ല, ഫഅഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തുക എന്നാണ്. അപ്പം അത് വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. അഞ്ചാമത്തേത് വൽ ഖാമിസത്തു ലൈസ ലഹു ഹള്ളുൻ ഫീ ദുആഇ സ്വാലിഹീന, സ്വാലിഹീങ്ങളായ ആളുകൾ ദുആ ചെയ്യും ലോക മുഅ്മിനു മുഅ്മിനാത്തിന് വേണ്ടി. ആ ദുആയിൽ ഇവനിക്ക് ഒരു അവകാശം ഉണ്ടാവില്ല, ഒരു ഓഹരി അവനക്ക് കിട്ടൂല. അല്ലാഹുമ്മ ഗഫിലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, വെള്ളിയാഴ്ച നമ്മൾ ഖുതുബയിൽ ദുആ മുഅ്മിനീങ്ങൾക്ക് നീ പുറത്തു കൊടുക്ക്, മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, മുസ്ലിങ്ങൾക്കൊക്കെ പുറത്തു കൊടുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ദുആ എടുക്കുമല്ലോ. ഒരു ഖബർസ്ഥാനിൽ ചെന്ന് കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ, ആ മുഅ്മിനീങ്ങളായ മുഅ്മിനീങ്ങളെ വീട്ടിൽ താമസിക്കുന്നവരെ നിങ്ങളുടെ മേൽ അള്ളാഹിൻ്റെ രക്ഷ ഉണ്ടാകട്ടെ. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും നിൽക്കണം സ്വലാത്ത് ഖുർആനൊക്കെ ഓതി എല്ലാവർക്കും വേണ്ടി ദുആ ഇരുന്നാലും ആ ദുആയും കിട്ടൂല. കാരണം എന്താണ്? നിസ്കാരമില്ലാത്ത ആളാണ്. വൽ ഖാമിസത്തു ലൈസ ലഹു ഹള്ളുൻ ഫി ദുആഇ സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ ദുആയിൽ ഒരു ഓഹരി അവർക്ക് കിട്ടൂല. ആറാമത്തത് വസ്സാദിസു യൻസഉൽ ബർക്കത്തു മിൻ റിസ്ഖിഹി, ഭക്ഷണത്തിൽ അവൻ്റെ ബർക്കത്തും എടുത്തു കളയും. ഭക്ഷണത്തിൽ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഒരുപാട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യം ഒന്നല്ല, പട്ടിണി എടുക്കാതെ ജീവിച്ചു പോവുക, തിന്നുന്ന ഭക്ഷണത്തിന് രുചി ഉണ്ടാവും, തിന്നുന്ന ഭക്ഷണം മേത്ത് പിടിക്കും, കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് അസുഖങ്ങളുണ്ടാവില്ല. ഇതാണ് ഭക്ഷണത്തിലെ ബർക്കത്ത്. നമ്മളിന്ന് ഭക്ഷണത്തിലൂടെയാണ് രോഗങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. അത് നമ്മളുടെ പിന്നെ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന, കുരുത്തക്കേട് കൊണ്ടുണ്ടാകുന്ന സംഭവമാണ് ഇത്. അള്ളാഹു നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് ബർക്കത്ത് എടുത്ത് കളഞ്ഞാൽ ഭക്ഷണത്തിന് രുചി ഉണ്ടാവില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അസുഖമായിരിക്കും, പ്രയാസം വിഷമമായിരിക്കും. അള്ളാഹു കാക്കട്ടെ. ഇങ്ങനെ ആറ് ശിക്ഷകൾ ദുനിയാവിൽ വെച്ചുകൊണ്ടുണ്ടാകും നിസ്കാരം ഉപയോ ഉപേക്ഷിക്കുന്ന ആളുകൾക്ക്. അമ്മല്ലത്തി തുസീബു ഇൻദൽ മൗത്തി, മരണസമയത്ത് ഉണ്ടാകുന്ന മൂന്ന് ശിക്ഷ ഏതാണ്? അവൻ മരിക്കുന്ന സമയത്ത് അന്നഹു യമൂത്തു ദലീലൻ, വളരെ മോശക്കാരനായിക്കൊണ്ട് നിന്ദ്യനായിക്കൊണ്ട് ആളുകൾ വെറുക്കുന്ന രീതിയിൽ, ഏഹ് വല്ലാത്തൊരു മരണം അല്ലേ?
പിന്നെ ഒരു ഒരു പ്രയാസത്തോടുകൂടി ചർച്ച ചെയ്യുന്ന രീതിയിലുള്ള മരണമായിരിക്കും അവനുണ്ടാവുക. അള്ളാഹു നമ്മെ തൊട്ട് കാക്കട്ടെ. വസാനി രണ്ടാമത് യമൂത്തു ജാഇയൻ, വളരെ പിന്നെ ദാഹിച്ചവനായിട്ടാണ് അവൻ, ശക്തമായ വിശ ജായി പറഞ്ഞ വിശപ്പാണ്, ശക്തമായ വിശപ്പുള്ളവനായിട്ടാണ് അവൻ മരിക്കുക. വിശന്ന് വിശന്ന് മണ്ണ് വരെ വാരിത്തുന്ന അവസ്ഥയിലേക്ക് ചില മനുഷ്യന്മാരൊക്കെ എത്തും അല്ലേ? ആ രീതിയിലൊക്കെയുള്ള പ്രയാസത്തിലായിരിക്കും മരിക്കുക. മൂന്നാമത്തത് വസാലിസ് യമൂത്തു അതുശാനൻ, ഭയങ്കര ദാഹത്തോടു കൂടിയാണ് മരിക്കുക. നമ്മളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ, മരണസമയത്ത് പിന്നെ എത്ര വെള്ളം കൊടുത്താലും കുടിച്ചാലും ദാഹം മാറൂല എന്ന്. വലൗ ശരീബൽ മാ മാ അൽ അൻഹാരി, പിന്നെ പുഴയിലെ വെള്ളം കുടിച്ചാലും അവൻ്റെ ദാഹം മാറൂല, അത്ര ദാഹ ദാഹിച്ചവനായിട്ടായിരിക്കും മരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആ സമയത്ത് നമ്മൾ ഈമാൻ തെറ്റി പോകാതിരിക്കാനൊക്കെ ഇബ്ലീസ് കൂസുമായി വരും. നേരം ലഈനവനെ കാക്കണം എന്നല്ലേ ഇബ്ലീസ്. നമ്മൾ മജ്ലിസുന്നൂറിലൊക്കെ ചെല്ലാറുണ്ടല്ലോ, ദാഹം മൗത്തത് കൂട്ടിടും, ഇബിലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന. മരണസമയത്ത് ദാഹം, മൗത്തിൻ്റെ സമയത്തുള്ള ദാഹം അത് കൂട്ടും. ഇബിലീസ് ആ സമയത്ത് ഒരു കൂസുമായിട്ട് വരും. ഞാൻ പറഞ്ഞത് വിശ്വസിച്ചോ, പിന്നെ ഞാനാണ് നിൻ്റെ റബ്ബ് എന്ന് പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് ഒരു കൂജ കാണിച്ച് ഇതിലുള്ള വെള്ളം മുഴുവൻ നിനക്ക് തരാന്നൊക്കെ പറഞ്ഞ് വെള്ളം കാണിച്ച് കൊതിപ്പിക്കും. ആ നേരം ലഈനെ ശപിക്കപ്പെട്ടവനെ ആട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന എന്ന് നമ്മൾ പിന്നെ ബദർ മൗ ബദർ ബൈത്തിലൊക്കെ നമ്മൾ ജവാബായിട്ട് ചെല്ലാറുണ്ട് മജ്ലിസുന്നൂറിലൊക്കെ. അള്ളാഹു സുബ്ഹാനഹു തആല മരണസമയത്തുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വ അമ്മല്ലത്തി തുസീബു ഫിൽ ഖബരി, ഇനി ഖബറിലുണ്ടാകുന്ന മൂന്ന് ശിക്ഷകൾ ഏതാണ്? ഒന്ന്, യുളയ്യിഖു അലൈഹിൽ ഖബറു ഹത്താ യഖ്തലിഫ അൽലാഉഹു, ഖബർ ഇടുക്കും, അവൻ്റെ വാരിയല്ലുകൾ തമ്മിൽ ഇങ്ങനെ കോർക്കുന്നത് പോലെ. അവൻ നമ്മളെ രണ്ട് കൈയിൻ്റെ വിരലുകൾ തമ്മിൽ കോർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കോർത്ത് പിടിച്ച് എങ്ങനെ ഉണ്ടാകും, അതുപോലെ രണ്ട് സൈഡിലുള്ള വാരിയലുകൾ ഇങ്ങനെ തമ്മിൽ ഇടയിൽ കൂടെ കയറി ഇങ്ങനെ കോർക്കുന്ന അത്ര കണ്ട് ഖബറിലേക്ക് അവനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഖബർ അവന് ഇറുക്കുമെന്നാണ്. അതുപോലെ തന്നെ നമസ്കരിക്കാത്ത മനുഷ്യന് ഖബർ അങ്ങനെ കൂട്ടിപ്പിടിക്കുമെന്നാണ്, ഇറുക്കും. ഖബറിലുണ്ടാകുന്ന രണ്ടാമത്തെ ശിക്ഷ യൂഖു അലൈഹി ഖബർ നാറൻ, അവൻ്റെ ഖബറിൽ എന്ത് ചെയ്യും? തീ കൊണ്ട് കത്തിക്കപ്പെടും. ശക്തമായ തീ, ചൂട്. നമുക്കൊരു ഒരു വീട്ടിൽ നമ്മൾ കിടക്കുമ്പോൾ കരണ്ട് പോയി ഫാൻ അങ്ങോട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ വീട്ടിൽ കിടക്കാൻ പറ്റൂല. അപ്പം നമ്മളിപ്പോൾ കിടക്കുന്ന, മരിച്ചു കഴിഞ്ഞാൽ ചെന്ന് കിടക്കുന്ന വീട്, അത് ഖബറെന്ന വീട്, അതിൻ്റെ ഉള്ളിൽ തീ കൊണ്ട് കത്തിക്കപ്പെടുന്ന രീതിയിലുള്ള ചൂടും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു സുബ്ഹാനഹു വതആല കാത്ത് രക്ഷിക്കട്ടെ. മൂന്നാമത്തെ ശിക്ഷ യുസല്ലിതു അലൈഹി ഫീ ഖബ്രി ഷുജാഉൽ അഖ്റ. ഷുജാഉൽ അഖ്റ എന്ന് പറയുന്ന ഒരു പാമ്പിനെ കൊണ്ടുള്ള ശിക്ഷയായിരിക്കും ഖബറിൽ അവനുണ്ടാവുക.
അത് സുബഹി ഖളാക്കി കഴിഞ്ഞാൽ സുബഹി നിസ്കരിക്കാത്തവന് സുബഹി മുതൽ ളുഹർ വരെ അത് ശിക്ഷിച്ചു കൊണ്ടിരിക്കും. നീ സുബഹി നിസ്കരിക്കാത്തതിൻ്റെ പേരിലും അത് ഖളായി, എന്നിട്ട് നീ ഖളാ വീട്ടിയില്ല, അതിൻ്റെ പേരിലും അള്ളാഹു നിന്നെ ശിക്ഷിക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ആ ഖബറിൽ കൊണ്ട് ശിക്ഷിച്ചു കൊണ്ടിരിക്കും. ളുഹർ മുതൽ അസർ വരെ ളുഹർ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ, അസർ മുതൽ മഗ്രിബ് വരെ അസർ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ, മഗ്രിബ് മുതൽ ഇശാ വരെ മഗ്രിബ് നിസ്കാരത്തിൻ്റെ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ, ഇശാ മുതൽ സുബഹി വരെ ഇശാ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ, ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ പാമ്പിനെ കൊണ്ട് ഖബറിൽ അവന് ശിക്ഷ നൽകിക്കൊണ്ടിരിക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിലുള്ള ശിക്ഷകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇനി ഖിയാമത്ത് നാളിൽ, ഇനി മരണശേഷമുണ്ടാകുന്ന ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിന് ശേഷമാണ് മഹ്ശറിൽ ഉണ്ടാകുന്ന മൂന്ന് ശിക്ഷ എന്ന് പറയുന്നത്. ഫി മൗഖിഫിൽ ഖിയാമത്തി ഫശിദ്ദത്തുൽ ഹിസാബ്. ഖിയാമത്ത് നാളിലെ ആ നൃത്തത്തിൽ ശക്തമായ പിന്നെ വിചാരണയായിരിക്കും അവനുണ്ടാവുക. ഷിദ്ദത്തുൽ ഹിസാബ്, നേരിയ വിചാരണയുള്ള ആളുകളുണ്ടാവും. അതുപോലെ തന്നെ വിചാരണ ഇല്ലാതെ തന്നെ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളുണ്ടാവും. എന്നാൽ ശക്തമായ വിചാരണ ഉണ്ടാകുന്ന ആളുകളുണ്ടാകും. അങ്ങനെ ഒരു പൊടി പോലും വിട്ടുവീഴ്ചയില്ലാത്ത ശക്തമായ വിചാരണയിൽ നേരിടുന്ന ആളുകളുണ്ടാവും. അള്ളാഹു കാക്കട്ടെ. അതാണ് ആ ഖിയാമത്ത് നാളിലുണ്ടാകുന്ന ഒന്നാമത്തെ ശിക്ഷ. രണ്ടാമത്തേത് വസുഖ്തുർ റബ്ബി, അള്ളാഹുവിൻ്റെ കോപം ദേഷ്യം ഒക്കെ നേടിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അവസാനമായി വദഖൂലുന്നാർ, അവൻ നരകത്തിലേക്ക് പ്രവേശിക്കുന്ന അവസ്ഥയും ഉണ്ടാകും. ഇങ്ങനെ ശക്തമായ ഹിസാബ് ആണ്, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കോപമാണ്, ദേഷ്യം, അതുപോലെ തന്നെ ദുഖൂലുന്നാർ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഖിയാമത്ത് നാളിൽ ഉണ്ടാകുന്ന ശിക്ഷ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമസ്കാരം നിലനിർത്തണം. നമ്മുടെ മക്കൾ നിസ്കരിക്കാത്ത മക്കളെ നമ്മൾ ചെറുപ്പത്തിലെ ശീലിപ്പിച്ചു കൊണ്ടുവരണം നമസ്കരിക്കാൻ. ചെറുപ്പത്തിൽ ശീലിപ്പിക്കാതെ വലിപ്പത്തിൽ മക്കൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ കൂടി നമ്മൾ ഏൽക്കേണ്ടി വരും എന്നുള്ളത് കൂടി ഓർമ്മയിൽ വേണം. അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹു സ്വീകരിക്കുന്ന നമസ്കാരം നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്ത് എല്ലാവിധ പ്രയാസങ്ങളും ശർറുകളും സലാമത്തായി ഈമാനോടുകൂടി മരിക്കുന്ന സജ്ജനങ്ങൾ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മുസിക്കും വിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.